ദേഷ്യം പലപ്പോഴും ദേഷ്യപ്പെടരുത് എന്ന് പറയുമ്പോൾ പ്രതികരിക്കരുത് എന്നുള്ളതല്ല. ദേഷ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇമോഷൻസ് നമ്മളെ കൺട്രോൾ ചെയ്യരുത്. പക്ഷേ നമ്മളുടെ ദൈനംദിന ജീവിതത്തെ നമ്മളെ തന്നെ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുക, പ്രത്യേകിച്ചും സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യാതെ വരുമ്പോൾ സ്ത്രീകൾക്കതൊരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ ശരീരം നമ്മുടെ പ്രൈവസിയാണ്, അത് നമ്മുടേത് മാത്രമാണ്, നമ്മുടെ വ്യക്തിത്വമാണ്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും പലപ്പോഴും ഒരു അച്ഛൻ്റെ അല്ലെങ്കിൽ ഒരു അമ്മ, ഒരു പേരൻസ് കഷ്ടപ്പെട്ട് വളർത്തി കുട്ടികളെ ഇവിടം വരെ ആക്കിയെടുക്കുന്നു. ആ കുഞ്ഞുങ്ങളെ നമ്മുടെ കുഞ്ഞുങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴോ സ്കൂളിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ മുന്നോട്ട് ജീവിക്കുമ്പോഴോ ജോലി സ്ഥലങ്ങളിലോ നമ്മുടെ ശരീരത്തെ നമ്മൾ ഒരിക്കൽ പോലും നേരിടാൻ കഴിയാത്ത അവസ്ഥയിൽ കണ്ടിട്ടില്ലാത്ത രീതിയിൽ നമ്മുടെ ശരീരത്തെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ ഒബ്ജക്റ്റാക്കി അത് നമ്മുടെ ഒരു സമൂഹത്തിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ ഒരു സ്പർശനം അല്ലെങ്കിൽ ആ ഒരു നോട്ടം നമുക്ക് വിഷമമുണ്ടാകും. പക്ഷെ നമ്മുടെ കുഴപ്പമല്ല, അത് അവരുടെ മാനസിക അവസ്ഥയാണ്, അവരുടെ രോഗാവസ്ഥയാണത് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് ആദ്യം നമ്മളത് നമ്മുടെ പേരൻസിനോട് പ്രിയപ്പെട്ടവരോട് പറഞ്ഞിട്ട് നല്ല മൈൻഡിനെ ഹീൽ ചെയ്യുക. എന്നിട്ടത് മൈൻഡ് ചെയ്യാതെ പോവുക. രണ്ടാമതും മൂന്നാമതും നാലാമതും വരുമ്പോൾ നമ്മളവിടെ ആരോഗ്യപരമായ രീതിയിൽ നമ്മൾ വീണ്ടും അത് മൈൻഡ് ചെയ്യാതെ നമ്മുടെ കാര്യങ്ങൾ മുൻപോട്ട് പോവുക. പക്ഷെ പ്രതികരിക്കേണ്ടിടത്ത് ഒച്ച ഉയർത്തി തന്നെ നമ്മൾ പ്രതികരിക്കുക. നമ്മുടെ കുട്ടികളിപ്പോൾ അങ്ങനെ പ്രതികരിക്കുന്നുണ്ട്. ആ പ്രതികരിക്കുമ്പോൾ മാത്രം നമുക്ക് കിട്ടുന്നൊരു ആശ്വാസം. നമ്മുടെ ഇനി അടുത്ത തലമുറ നമുക്ക് പ്രത്യേകം പറഞ്ഞു കൊടുക്കുക, നമ്മുടെ സ്ത്രീകൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് ഈശ്വരനെ പോലെ തന്നെ ഒരു സൃഷ്ടിയെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന സ്ത്രീകളെ സ്ത്രീയായിട്ട് പിറക്കുന്നത് വളരെ ഭാഗ്യമാണ്, പുണ്യമാണ്. ഒരിക്കലും ഒരു തെറ്റ് അറിയാതെ മനുഷ്യനാണ്. നമുക്ക് മുൻപോട്ട് നടക്കുന്ന പല പ്രശ്നങ്ങളും മിസ്റ്റേക്കുകളും നമ്മുടെ ജീവിതത്തിൽ വരും. ആ മിസ്റ്റേക്കുകൾ തിരുത്തി വീണ്ടും വീണ്ടും അത് പറഞ്ഞ് ടോർച്ചർ ചെയ്ത് ചവിട്ടി തേക്കാതെ അവരെ മുൻപോട്ട് ഉയർത്തുക. ഒന്നിനെ നശിപ്പിച്ചിട്ട് നമുക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നുള്ളത്? തെറ്റുകൾ തിരുത്തി നമ്മൾ മുൻപോട്ട് കൈകോർത്ത് നല്ല രീതിയിൽ പോകുക. എന്നിട്ടും വീണ്ടും വീണ്ടും നമ്മളെ ശല്യം ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ട അധികാരികളോട് പറഞ്ഞ് നമ്മളത് നിയന്ത്രിച്ച് തന്നെ പോവുക. പക്ഷെ നമ്മളൊരിക്കലും അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മുൻപോട്ട് തന്നെ പോവുക. ഒരു 99% നമുക്കത് ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ലീവ് it. കാരണം അത് നമ്മുടെ കുറ്റമല്ല, അത് അവരുടെ കുറ്റമാണ്. നമുക്ക് മുൻപോട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ എത്ര ഒഴിഞ്ഞു മാറിയിട്ടും നമ്മൾ എന്നുവെച്ചാൽ പ്രത്യേകിച്ചും സ്ത്രീകൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്ക് നല്ലൊരു നല്ല സർക്കാരും നല്ലൊരു രാജ്യത്തുമാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ പോലും ചില ഘട്ടങ്ങളിൽ നമ്മളിതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നവരാണ്. അനുഭവിച്ചിട്ടുള്ളവർക്കുണ്ടെങ്കിൽ അത് മനസ്സിലാവും. അപ്പം നമ്മൾ അനുഭവിക്കുന്ന ആ മാനസിക വിഷമം നമ്മൾ ഈശ്വരനോട് പറയുക. പക്ഷെ നമ്മൾ കുറേ കഴിഞ്ഞ് ക്ഷമയോടുകൂടി ഇരുന്നിട്ടും വീണ്ടും വീണ്ടും നമ്മളെ ചവിട്ടിത്തേക്കുക, നമ്മളെ വീണ്ടും ടോർച്ചർ ചെയ്യുക, നമ്മുടെ അവസ്ഥയെ വീണ്ടും ദുർബലരെ ചൂഷണം ചെയ്യുന്നതല്ല നല്ലത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കത് പ്രത്യേകം പറഞ്ഞു കൊടുക്കണം. ദുർബലരെ ചൂഷണം ചെയ്യുക, പരിഹസിക്കുക, കഴിഞ്ഞ കാര്യങ്ങൾ, മിസ്റ്റേക്കുകൾ, പരാജയങ്ങൾ പറഞ്ഞ് അതിനെ മുതലെടുക്കാൻ നോക്കുക. അത് നമ്മൾ ഈശ്വരവിശ്വാസികളാണെങ്കിൽ അത് വെച്ച് പൊറുപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അത് നമ്മൾ ഭഗവാനോടും പറയാം, പ്രതികരിക്കേണ്ട രീതിയിൽ നമ്മൾ പ്രതികരിക്കുക. നമ്മൾ ഒന്ന് പ്രതികരിച്ചു എന്നുള്ളൊരു ആശ്വാസമെങ്കിലും നമുക്ക് കിട്ടും. പക്ഷെ വീണ്ടും പറയാം, ഇത് നമ്മുടെ കുറ്റമല്ല, അത് അവരുടെ കുറ്റമാണ്. തെറ്റായി നമ്മളോട് പെരുമാറുന്നവരുടെ രോഗാവസ്ഥയായിട്ട് നമ്മളത് ചിന്തിച്ച് നമ്മളതിനെ സന്തോഷമായിട്ടൊരു പാട്ടൊക്കെ കേട്ട് നമ്മൾ ഈശോനെയൊക്കെ കണ്ട് നമ്മൾ മുൻപോട്ട് പോകും. ഒരു ശക്തിക്കും പെൺകുട്ടികളെന്നില്ല ആൺകുട്ടികളെന്നില്ല, നമ്മുടെ കഴിവാണ് ഏറ്റവും വലുത്. നമ്മുടെ കഴിവുകൾ വളർത്തിയെടുത്ത് നമ്മൾ സന്തോഷത്തോടെ ഈ ഒരു നിമിഷത്തിൽ സമൃദ്ധിയോടെ സെലിബ്രേറ്റ് ചെയ്ത് ജീവിക്കുക കുട്ടികളെ.